ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
അപ്പോൾ പുതിയ
അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മക്കളെ, ഇന്ന് ഇൻട്രോ ഇങ്ങനെ എടുത്ത് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റുകൾ ഉണ്ടായിരുന്നല്ലോ, അതായത് ചക്കര വീഡിയോയിൽ ആക്റ്റീവ് അല്ല ആക്റ്റീവ് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് എന്ത് ചെയ്ത് ഇനിയിപ്പോൾ രണ്ടാളും പാട് ആക്റ്റീവ് ആക്കിയിട്ട് തന്നെ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അല്ലേ? ആ അപ്പോൾ ആക്റ്റീവായിട്ട് തന്നെ ഇൻട്രോ എടുത്തു.
അതെ അതെ അതെ.
ഇൻട്രോ എടുത്ത് തന്നെ ചക്കര പറഞ്ഞാൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ അവിടെ തുടക്കത്തിലാണ്ട് പാളിപ്പോയി നിന്നു.
ഉം. ഞാൻ അവിടെ നിന്ന് ഞാൻ സ്റ്റക്കായി.
ഞാൻ പിന്നെ സ്ഥിരം നമ്മൾ ഇൻട്രോ പറഞ്ഞുകൊണ്ട് ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയതാണ്.
അതെ. ഞാൻ ഇൻട്രോ പറയല് വേറെയും കാക്കുവിന്റെ ഇൻട്രോ പറയല് വേറെയും, രണ്ട് രണ്ടാണ്.
രണ്ട് രണ്ടാണല്ലേ?
ഞാൻ
ഓക്കെ. അപ്പോൾ ഏതായാലും എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ് തുടങ്ങിയ കാര്യം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാൻ വന്നതാണ്. അതായത് ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്ക് ഇന്നലത്തെ വീഡിയോ ആയിക്കോട്ടെ, മിനിങ്ങാത്ത വീഡിയോ ആയിക്കോട്ടെ, അതിന് മുന്നത്തെ ചില വീഡിയോസൊക്കെ ആയിക്കോട്ടെ, നമുക്കിങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്. അതായത് എന്താണ്, ചക്കരയ്ക്ക് ഇപ്പോൾ വലിയ ഉഷാറൊന്നുമില്ലല്ലോ, കല്യാണം കഴിച്ചാൽ ഇപ്പോൾ എന്ത് പറ്റി, ആറ് മാസമല്ലേ ആയുള്ളൂ, അതിനിടയ്ക്ക് ആകെ മട്ടിച്ചോ, നിങ്ങൾക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടോ, ഏ എന്താ പിന്നെ അവൾ ഉറക്കം വരികയാണോ എന്നൊക്കെ ഇങ്ങനെ ഡെയിലി കമൻറ്റ് വരികയാണ്. അപ്പോൾ അതിനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ വരുന്നതല്ല, എല്ലാവരും ഏതൊരു കാര്യത്തിനും അതിൻ്റെ പിന്നിലൊരു റീസൺ ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് നിജാക്സ് ആക്റ്റീവായിട്ട് എടുക്കുന്നുണ്ട്, പിന്നെ പക്വതയോടെ സംസാരിക്കുന്നുണ്ട്, ചക്കര ഒന്നും മിണ്ടണില്ല, ഇന്നലെ തന്നെ വീഡിയോയിൽ ഒന്നൊരു ഭർത്താവിൻ്റെ ഒരു പോസിറ്റീവ് പറയാൻ പറഞ്ഞപ്പോൾ പറയണില്ല, അങ്ങനെയൊക്കെ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നല്ല മെയിൻ എന്തുകൊണ്ടാണ് ആക്റ്റീവായിട്ട് നിൽക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതൊക്കെയാണ് മേജറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ അതിന് ഉത്തരം പറയണില്ല, ചക്കരനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ ചക്കര നിങ്ങളുമായിട്ട് പറഞ്ഞുതരും എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്, നമ്മളെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ, അല്ലെങ്കിൽ നിൽക്കാൻ താല്പര്യമില്ലായിട്ടാണോ, യൂട്യൂബിൽ നിൽക്കാൻ വയ്യാഞ്ഞിട്ടാണോ, ഒക്കെ ചക്കരനോട് തന്നെ ചോദിക്കാം. ചക്കരനെ പറഞ്ഞു തരും. അപ്പോൾ ചക്കരെ, എന്താണ് അവർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം, ആ പ്രശ്നം ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഫുഡ് കഴിച്ചിട്ടേ ആ ഗ്യാസാണ്. ആ പറഞ്ഞോ.
ആ അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഉം.
പിന്നെ അറിയാനാണെങ്കിൽ ഞങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കണവരോട് പറയാണ്, ഒരു യാതൊരു പ്രശ്നവുമില്ല.
ഉം. ഉം.
പ്രശ്നം ഉണ്ടായി ഞങ്ങളത് അങ്ങനെ തന്നെ അടികൂടി മുണ്ടായിരുന്നൊക്കെ തീർക്കും.
<laughs> അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, പ്രശ്നമില്ലാത്ത ഒരു പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവില്ല. ഏതൊരു വീട്ടിലായാലും ഏത് ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചെറിയ തട്ട് മുട്ട് പ്രശ്നങ്ങൾ എല്ലായിടത്തും സംഭവിക്കും. അത് നമ്മൾ അതിപ്പോൾ സ്നേഹിക്കുന്ന സ്ഥലത്ത് അങ്ങനെ തന്നെ പ്രശ്നങ്ങളുണ്ടാവും, മനസ്സിലായില്ലേ?
പ്രശ്നമില്ലാത്തവരാണ് സ്നേഹമില്ല എന്ന് പറയുന്നത് മിക്കവാറും.
ശരിയല്ലേ?
അതെ,
അപ്പോൾ അത് നമ്മൾ പരിഹരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ വീഡിയോയിൽ നിങ്ങൾ ഇത്രയും പേര് നമ്മളെ ആൾക്കാർ കാണണം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിൽ വന്നിട്ട് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വന്നിട്ട് നമ്മളത് പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല ഒരിക്കലും. അഥവാ ഉണ്ടെങ്കിൽ പോലെയാണ് കേട്ടോ പറയുന്നത്. സാധാരണ അങ്ങനെ ചുരുക്കമാണ് ഉണ്ടാവല്. ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സൗന്ദര്യ പിണക്കങ്ങളാവും. അതിനെ നമ്മൾ പറഞ്ഞ് സോൾവ് ആക്കി നമ്മൾ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണം, ശരിയല്ലേ?
ചുരുക്കമെന്നല്ല കേസ്. ഇപ്പൊ പറഞ്ഞ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അടി കൂടും.
അല്ല,
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഞങ്ങൾ അടി കൂടും. പക്ഷെ ഞങ്ങൾ അപ്പം തന്നെ തീർക്കൂട്ടോ, വലിയ അടിയൊന്നുമല്ല.
അതപ്പം തന്നെ ഉണ്ടാവും. അതിപ്പോൾ ഇന്നൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ആ പ്രശ്നം സോൾവ് ആയിട്ട് നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കാറുള്ളൂ.
ഇത്
അതും കൊണ്ട് പിന്നെ അങ്ങനെ തന്നെ കിടക്കാൻ നിൽക്കൂല, മനസ്സിലായില്ലേ? പിന്നെ അത് നാളെ ഒരു സമയം നമുക്കത് പൊരുത്തപ്പെട്ടെടുക്കാൻ പറ്റില്ലെങ്കിൽ അതിലേടെ ഇറങ്ങാറാണ്.
ഞങ്ങള് അല്ലേ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. എന്താണ്?
എൻ്റെ പറയലുണ്ടേ, നിങ്ങൾ കല്യാണം കഴിച്ചു എന്നുള്ള പേരേ ഉള്ളൂ, കാരണം ഞങ്ങൾ ശത്രുക്കളാണ്.
ഏ
അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചും കൊണ്ട്.
ഇല്ല, അങ്ങനെയല്ല, ഇപ്പൊ ജസ്റ്റ് നമ്മൾ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ടാണ്. പിന്നെ അത് അതിനുള്ള ഉത്തരം അതൊന്ന്. പിന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ചക്കര ഉറക്കം വന്നിട്ടാണോ വീഡിയോ വന്നിരിക്കണത്, ഉറക്കം തൂങ്ങിയിരിക്കാനാണെങ്കിൽ എന്തിനാ വീഡിയോ വരണമെന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ ഒരു വീഡിയോ ഒരു വീഡിയോ അല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ വീഡിയോ ഉണ്ടാവും. എനിക്ക് വലിയ ധാരണയില്ല.
ഉം. ഉം.
പക്ഷെ ഒരു വീഡിയോയുടെ കാര്യമൊക്കെ എന്തായാലും ഉറപ്പുണ്ട്.
ഉം.
ഞാൻ ഉറക്കം തൂങ്ങിയിട്ടാണ് നിന്നിരിക്കുന്നത്. കാരണം അതിനാ അതിൻ്റെ പിറ്റേന്ന് വീഡിയോയിൽ ഞാനത് കാരണം എന്താണെന്ന് പറയുകയും ചെയ്തിരിക്കണു.
പറയുകയും ചെയ്തു.
കാരണം നമ്മൾ പറഞ്ഞാൽ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഉറക്കച്ചടവിലാണ് ആ അന്നത്തെ ഒരു വീഡിയോ എടുത്തത്.
ഉച്ചയ്ക്ക് ശേഷം അല്ലേ?
അതെ, അപ്പം അന്ന് തീരെ വയ്യായിരുന്നു. അപ്പം ഞാൻ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി, അത്രേ ഉള്ളൂ.
ആ.
അല്ലാതെ എന്നും ഞാൻ അങ്ങനെയൊന്നുമല്ല നിൽക്കണത്. പിന്നെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് വർത്തമാനം പറയണതും അപ്പോൾ ഓല് പറയണതിൻ്റെ എന്താ ഒരു ഫ്ലോ അങ്ങോട്ട് പോവുകയും ചെയ്യും.
ഉം. അല്ല, ഇപ്പൊ ഇവര് പറയുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ചിരിച്ചോണ്ട് വർത്താനം പറയണില്ല, ഒരേ മാതിരി ഇങ്ങനെ അറ്റൻഷൻ മാതിരി നിൽക്കണു, ഇതാണ് പ്രശ്നം. അപ്പൊ ഇനി മുതൽ എന്ത് ചെയ്യാം നമുക്ക്?
ഞങ്ങളെ ഞാൻ ഞാൻ ഇനി എൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞുതരാം.
എന്താ
ഞാൻ ചിരിച്ചോണ്ട് വർത്തമാനം പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല.
ആ, എന്താ മനസ്സിലാവാത്ത?
എനിക്ക് ഇല്ല, അതല്ല, ഞാൻ ഞാൻ ചിരിച്ചിട്ട് ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് മനസ്സിലാവില്ല.
അപ്പൊ തമിഴാരീന്? ഏ ഉം.
എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയും, ഇജ്ജൊന്ന് ചിരിക്കാതെ ഒന്ന് പറഞ്ഞു തരുമോന്ന് പറയും.
ഏ
കാരണം അങ്ങനെയാണ്, ഞാൻ ചിരിച്ചാൽ പിന്നെ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, പിന്നെ നിങ്ങളത് പറയും.
ഒന്നുമില്ല. അപ്പോ ഇവര് പറയണ അത്രേ ഉള്ളൂ, ഞാൻ എനർജറ്റിക് ആയിട്ട് സംസാരിക്കണു, ചക്കര അത് ചെയ്യണില്ലെന്ന്. അപ്പൊ ഇനി മുതൽ എന്തിരിയാ?
എൻ്റെ എനർജി മൊത്തം എൻ്റെ ഭർത്താവിന് കൊടുത്തേക്കാണ് ഞാൻ.
ആ ഓ അതൊരു കിട്ടലാ, അതൊരു കിട്ടലാ അല്ലേ?
ചോറുന്നില്ലേ?
ഇനി മുതൽ അങ്ങോട്ട് എന്ത് ചെയ്യാന്നറിയോ? ചിരിക്കന്നെ ചിരിക്കൻ, ചിരിക്കോട് നിർത്താ ചിരി.
ചിരിക്കന്നെ, നിക്കാതെ ചിരിക്കോ, നിക്കാ, എന്നിട്ട് നിങ്ങളെ പറയണം.
പിന്നെ നിങ്ങള് അവരിങ്ങള് കമന്റ് ചെയ്യണം, അതായത് എന്താ ഈ പെണ്ണിന് പിരാന്തായോ ചിരിച്ചിട്ട് എന്ന് പറയണം.
അതെ, എന്നെ ഭ്രാന്തായോന്ന് നിങ്ങൾ നിങ്ങൾ പറയണം. ചിരിച്ച് ചിരിച്ചിട്ട്, കാരണം ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്. പിന്നെ ഞാനത്
അല്ല, പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞ കാര്യമാണ്, എല്ലാ ദിവസവും അതൊരു ഒരു ലേ ഒരു സ്ത്രീയെ സംബന്ധിച്ച്, ഒരു പെണ്ണിനെ സംബന്ധിച്ച് എല്ലാ ദിവസവും നമുക്കെപ്പോഴും എല്ലാ ദിവസവും, അതായത് ഒരു മാസത്തിൽ എപ്പോഴും അങ്ങനെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റണമെന്നില്ല.
അതെ
അവർക്ക് അതിൻ്റേതായ മൂഡ് സ്വിങ്സ് കാര്യങ്ങൾ വരും, വയ്യായിക വരും, പ്രശ്നങ്ങൾ, ഇതൊക്കെ എല്ലാ വീട്ടിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏഴെട്ട് ദിവസമെങ്കിലും അങ്ങനെയെങ്കിലും അവരിരുന്ന് പോകും. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളൊന്നും മനസ്സിലാക്കുക. ബാക്കി ഇപ്പോൾ ബാക്കിയുള്ള
ഏറ്റവും കൂടുതൽ അനുഭവിക്കണത് എൻ്റെ ഭർത്താവാണ്.
അത് പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാ അത്.
കാരണം ഞാൻ നാഗവല്ലിയാണ് കേസ്.
അപ്പോൾ ആ നാഗവല്ലി അവർ നാഗവല്ലി അല്ല, നമ്മളെ സിനിമ ഇതിൽ അന്യൻ ഇവനെ മാതിരി വിക്രത്തിനെ മാതിരി ആദ്യം ചിരിച്ചോണ്ട് പോകും, പിന്നെ ചിരിച്ചോണ്ട് പോകും, അമ്മോ കടിക്കാൻ നിൽക്കണ മാതിരി അവൻ നിൽക്കണേ അല്ലേ?
ഞാൻ ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കണുണ്ടോ?
ഓക്കെ, അപ്പോൾ അതൊക്കെ എല്ലായിടത്തും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്, അതൊക്കെ സഹജമായ കാര്യങ്ങളാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരും, അത് നിങ്ങൾ ക്ഷമിക്കുക, നമ്മളെ ഭാഗത്തുനിന്നുള്ള തെറ്റാണ്. അതിന് നിങ്ങളോട് എന്നോട് സോറി പറയാണ്. നമ്മൾ സോറി പറയാൻ പാകത്തിന് അത് തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം.
അതെ, തെറ്റായിട്ടൊന്നും ഞാൻ എനിക്കങ്ങനെ തോന്നണില്ല തെറ്റായിട്ട് എന്നുള്ളത്.
പക്ഷേ അതെന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ നേച്ചറാണ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ ക്യാരക്ടറാണ് അങ്ങനെ ഉണ്ടാവുക. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, പിന്നെ ഇപ്പോൾ എൻ്റെ നട ഞാൻ നടക്കുന്ന സ്റ്റൈലിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഞാൻ എന്നോട് കാണുന്ന ഒരാൾ പറയണം. അപ്പോൾ എല്ലാവർക്കും ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പടച്ചോൻ കൊടുത്തിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ അത് മറ്റൊരാൾ വന്നിട്ട് പറയണ്ട നിൻ്റെ കുറവാണ്, നീ അത് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. കാരണം മനഃപൂർവ്വം ആയിരിക്കത്തില്ല, അത് നമ്മളെ പൊതുവേ വരുന്നതാണ്, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരാളുടെ പിന്നെ ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ടുള്ളൊരു കഴിവിനെ നമുക്കത് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മളത് മാനിപ്പുലേറ്റ് ചെയ്ത് അഥവാ നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്, നമ്മൾ കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുവറായിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും. അതേസമയം ഉള്ള ഒരു സാധനത്തിനെ നമ്മളെങ്ങനെ മാറ്റാന്ന് വെച്ചാൽ അതറിയത്തില്ല. അപ്പം ചക്കനോട് ഞാൻ ഇങ്ങനെ ഇന്നലെ കാര്യം ഞാൻ സംസാരിച്ചു. അപ്പോൾ ചക്കര പറഞ്ഞ് ആ എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ വന്നിട്ടുണ്ടോ എങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് ആക്റ്റീവായിട്ട് തന്നെ നിൽക്കാം, മനസ്സിലായില്ലേ? പിന്നെയെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ വയ്യായികോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പൊതുവേ അങ്ങനെ തന്നെയാവും നിൽക്കുന്നത്. അത് നമ്മളെന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ മുന്നേ പറയും കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളായിരുന്നു കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്.
അല്ല, പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലേ, ഞാൻ ഇങ്ങനെ നിൽക്കുക പറഞ്ഞാൽ ഞാൻ ഒന്നും മിണ്ടാതെ നിൽക്കണില്ലേ, അത് എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ റെസ്റ്റിംഗ് ഫേസ് ആണ്.
ഉം. ഉം.
അതായത് ഞാൻ വെറുതെ ഇങ്ങനെ നിൽക്കണം, അല്ലാതെ ഞാൻ ഗൂഢാലോചന ഓ കുറച്ച് കഴിഞ്ഞ് എന്താ ചെയ്യണം അങ്ങനെ ചെയ്യണം അതൊന്നല്ല. ഞാൻ എൻ്റെ മനസ്സിലപ്പോൾ അടിയേ എന്തെങ്കിലുമൊക്കെ പാട്ടൊക്കെ പാടുകയാവോ, അതാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ മാതിരി ഞാനും എന്താ കാക്കു പറയണേന് ഒരു ഇനി അടുത്തെന്താ പറയണ്ടെന്ന് ആലോചിക്കുന്ന ആളല്ല. ഞാൻ അവിടെ ഇരുന്നിട്ട് എൻ്റെ മൈൻഡിലിരുന്ന് പാട്ടൊക്കെ പാടി ചില്ലായിട്ട് നിൽക്കണേ.
അത് കുട്ടികളെ പോലെ തന്നെ ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇങ്ങനെ.
ഏ
അതാ ചില ചില ആൾക്കാരുണ്ട് എന്താ പിന്നെ കണ്ണും ചുണ്ടും കൊണ്ട് കാട്ടുന്നത്, അതെന്താ എന്താ അങ്ങനെ കാട്ടുന്നത് പറയണ്?
അത് അത് എനിക്ക് ഞാൻ ഇപ്പോൾ വെറുതെ അപ്പോൾ ആരും എൻ്റെ മുഖം ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും.
ആ അങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ട് എങ്ങനെ ഒന്നുകൂടെ കാണിക്ക്.
അതിൻ്റെ അതിൻ്റെ അങ്ങനെ ചോദിച്ചാൽ വരില്ല, അതൊക്കെ വെറുതെ നിൽക്കുമ്പോൾ ഇങ്ങനെ തോന്നും. അപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതൊക്കെ ഒരു ശീലമാണ്. കാക്കുനിപ്പോൾ കാക്കൂൻ്റെ നഖം കടിക്കണ ശീലല്ലേ?
എനിക്ക് നാ എന്താ പറയണ വീഡിയോന് മുന്നേ ഞാൻ നാ കടിക്കണ ശീലമൊന്നുമില്ല മക്കളെ, വെറുതെ പറയാണ്, എന്തെങ്കിലുമൊക്കെ പറയാണ്.
ഏ ഇല്ല, അത് നഖം കടിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല.
ഏഹ്
അതൊക്കെ മറ്റേ ശാസ്ത്രീയപരമായിട്ട് ഈ ജീനിയസ്
ശാസ്ത്രീയപരമാണെങ്കിൽ അല്ലെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എനിക്കിത് എനിക്കിട്ട് തലക്കിട്ട് കൊട്ടട്ടെ ഞാൻ.
അല്ല, അതല്ല പറയട്ടെ, എന്താ അതെന്തോ അങ്ങനെ എന്തോ സാധനമാണ്.
ഉം.
അപ്പോൾ എനിക്ക് അതേപോലെയാണ്, എനിക്കിങ്ങനെ ഈ ചുണ്ടിൻ്റെ അവിടുത്തെ നൈസായിട്ടുള്ള തൊലി ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കണം.
ഉം. കടിച്ചോണ്ടിരിക്കണം. ആ അപ്പം അതുകൊണ്ടാണ് കേട്ടോ ചുണ്ടിട്ട് കാണിക്കണേ.
അത്ര അത്ര ചെറിയ പ്രശ്നങ്ങളുള്ളൂ. അതേമാതിരി നിങ്ങൾക്ക് ചിലപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൊണ്ടിരിക്കൂലേ, അതേപോലെ തന്നെ
അല്ല അപ്പോൾ ഇന്നലെ രസം അതല്ല, ഞാനിപ്പോൾ ഇന്നലെ ഈ വീഡിയോ ഇട്ടിട്ട് ഞാൻ പുറത്തു പോയി ചെയ്ത് പുറത്ത് നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഇട്ടിട്ട് പുറത്തു പോയി ചെയ്ത് പോയിട്ട് രാത്രി ഇങ്ങനെ കമൻറ്റുകൾ ഓരോന്ന് വരുന്നുണ്ട്. അപ്പോൾ രാത്രി വിടത്തിപ്പോൾ പിന്നെ ഞാൻ എന്താ വിചാരിച്ചത് വെച്ചാൽ ഇനിയിപ്പോൾ ചക്കര ഇങ്ങോട്ട് എന്നോട് പറയും, കാക്കു നാളെ മുതൽ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ ഇല്ല കേട്ടോ, കാരണം എനിക്ക് നിൽക്കാൻ വയ്യ എന്നുള്ള ഒരു ഇതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. ഏ പിന്നെ ചക്കരയ്ക്ക് പിന്നെ അതൊന്നും പ്രശ്നമില്ല, കുഴപ്പമില്ല.
ഞാനേ എനിക്കേ നമ്മള് ഒക്കെ ഈ ചെവിയുടെ കേട്ട് അടുത്ത ചെവിയുടെ
കളയും. അല്ല അങ്ങനെയല്ല, ചില കാര്യങ്ങളുണ്ട് അത് നമ്മൾ ഉൾക്കൊള്ളാനുള്ളതാണെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളും.
അത്രേ ഉള്ളൂ.
ഇപ്പം നമ്മളെ ഭാഗത്തുനിന്നുള്ള അതൊരു നെഗറ്റീവ് ആണെന്ന് നെഗറ്റീവ് അല്ല, ഇപ്പം നമ്മളെ ഭാഗത്തുള്ള തെറ്റ് നമുക്കറിയാൻ പറ്റില്ല.
എന്റെ തെറ്റാണെങ്കിൽ ഞാനത് മാറ്റുട്ടോ.
അത് അല്ല, ഇപ്പം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാവൂല, നിങ്ങൾക്ക് മനസ്സിലാവും.
പക്ഷെ
അപ്പം നിങ്ങളത് പറഞ്ഞു തരുമ്പോൾ നമ്മളത് ചെയ്യും, നമ്മളതിനെ പരിഹരിക്കും. അതേസമയം ഉൾക്കൊള്ളാനാണെങ്കിൽ കൊള്ളും, തള്ളാനാണെങ്കിൽ നമ്മൾ തള്ളും. നമ്മളങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത്. പിന്നെ വേറൊരു കേസ് പറയട്ടെ, ഇപ്പം ഇന്നലത്തെ ഒരു മോസ്റ്റ്ലി ഞങ്ങളുടെ കമൻറ്റിലുള്ള ഒരു കാര്യമാണ്, ഭർത്താവിൻ്റെ ഒരു പോസിറ്റീവ് എന്തുകൊണ്ട് ചക്കര പറഞ്ഞില്ല എന്ന്.
ഞാൻ ആ പറഞ്ഞുതരാ.
ഇപ്പം പറയണം, പറയും, ഇപ്പോൾ ഒരു പോസിറ്റീവ് പറയണം.
മക്ക ഏയ് മനുഷ്യ ഒന്നും മിണ്ടാതിരിക്കളെ.
ഉം, എന്നാ പറയ്.
ഞാൻ പറഞ്ഞില്ലേ നല്ല മനുഷ്യനായിരുന്നില്ലേ, അതിലും വലിയ പോസിറ്റീവ് ഇനി എന്താ വേണ്ട നിങ്ങക്ക്?
ഉം. ഇല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇല്ല, ഞാൻ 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 പറഞ്ഞ എന്താണ്, ഞാൻ ഇന്നലെ എന്താ പറഞ്ഞിരുന്നു ഉടച്ചനെ?
ഇനി കാക്കുവിന് എന്ത് പോസിറ്റീവ്? കാക്കുവിന് പോസിറ്റീവ് തന്നെയല്ല.
ആ ഞാൻ പറഞ്ഞു എനിക്ക് എന്തുണ്ടെങ്കിലും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്, എനിക്ക് എനിക്ക് ഏതൊരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാലും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ തള്ളി വിട്. തള്ളിയല്ല കേട്ടോ, ഞാൻ സത്യം പറഞ്ഞാണ്. പറയാം, അതുപോലെ എന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ വീഡിയോയിൽ നാളെ വരില്ല ഗേസ്. കാരണം എന്താ വെച്ചാൽ ഞാൻ കൊല്ലും ഞാൻ, എന്നിട്ട് ഞാൻ ജയിലിൽ പോകും.
ആ അല്ല പറയേ, ഒരു പോസിറ്റീവ് പറ.
പോസിറ്റീവ് പറഞ്ഞാൽ കുറേ ആലോചിക്കാൻ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ല ആലോചിക്കണത്. അതിൽ ആൾക്ക് കുറേ ഉണ്ട്, പക്ഷെ അതിൽ ഏത് പറയണം അങ്ങനെയാണ് ആലോചിക്കണത്.
പറഞ്ഞോ. ഓ ഒരുപാടുണ്ടോ?
അല്ലാതെ ഓ ഒന്നുമില്ല, വെറുതെ പറഞ്ഞാണ്.
ഞാനോ എന്നെയോ? ഒരു കിട്ടല അതൊക്കെ. അശ്ശല്ല. ഉം എന്നാ അതിൽ നിന്ന് ഒരെണ്ണം പറയും കേക്കട്ടെ.
എന്നാ കാക്കു തള്ളിയമാതിരി ഞാനും തള്ളിത്തരാം.
തള്ള, ഞാൻ തള്ളിയല്ല, ഞാൻ സത്യം പറഞ്ഞാണ്.
ഭയങ്കര
ഈ ഒരെണ്ണം പറഞ്ഞാൽ മതി, ഒരെണ്ണം പറയും.
ഭയങ്കര കെയറിങ് ആണ് ഏട്ടായിക്ക്.
ആ അപ്പൊ അതൊക്കെ പറയും. ആ അതൊക്കെ പറയും അങ്ങോട്ട്.
പിന്നെ പറയാനാണെങ്കിൽ ആ കെയറിങ് ഉണ്ട്.
ആ
പിന്നെ പിന്നെന്താ കാക്കു?
പിന്നെ എനിക്കറിയില്ല എന്റെ പോസിറ്റീവ് എങ്ങനെ ഞാൻ പറയപ്പോ.
ആ കാക്കു നേരത്തെ പറഞ്ഞെന്നാ പറഞ്ഞ.
എന്തൊക്കെ പറയണ റബ്ബേ അള്ളാ. ഞാൻ പറഞ്ഞെന്നാണോ പറഞ്ഞേ?
അതെ,
എന്തിനാണ് ഇങ്ങനെ പറയണേ? വെറുതെ പറയാൻ കേട്ടോ.
വെറുതെ പറഞ്ഞ കേട്ടോ കേസ്, അതൊന്നുമല്ല.
ആ ഉള്ളത് പറയാം, ഒന്ന് കെയറിങ്.
പക്ഷെ ആ
ഇനി അടുത്ത പറയാം.
കാക്കുൻ്റെ ഒറ്റന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ മൂന്നെണ്ണം പറയുന്നത് ഞാൻ മൂന്നെണ്ണം പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞല്ലോ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ട്. പിന്നെ എനിക്ക് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇല്ല അതിൽ.
അത് ഹെൽപ്പിംഗ് മെന്റാലിറ്റി തന്നെ.
ആ അപ്പോൾ ഒന്നേ ഉള്ളൂ.
ആ ആ അതിൽ ഒന്നെന്നെ ഉള്ളൂ.
ഈ ഒന്ന് പറഞ്ഞല്ലോ എന്ത് കെയറിങ് ആണ്, അന്ന് തന്നെ ഉള്ളൂ.
ഉം.
ഓക്കെ, ഇനിയിപ്പോൾ അതിന് ഇനി അടുത്ത കച്ചറ ഉണ്ടാവണ്ട.
അവനങ്ങനെ പറയുള്ളൂ. മൂന്നെണ്ണം പറഞ്ഞാലേ മൂന്നെണ്ണം പറയുള്ളൂ. കണ്ടുപിടിച്ചട്ടെ.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ രസകരമായിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും ചക്കര ഇനി അങ്ങോട്ട് ഉണ്ടാവും, വീഡിയോസിലൊക്കെ ഉണ്ടാവും കേട്ടോ.
അതെ,
അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ പിന്നാക്കം നിൽക്കാനോ പേടിക്കാനോ മുന്നോട്ട് മാറാനോ നിൽക്കണില്ല, പക്ഷെ അതെല്ലാം മുന്നോട്ടുണ്ടാവും.
എന്നാ ഞാൻ ഏതോ കാലത്ത് മാറണ്ടേ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ സന്തോഷം. നമ്മൾ നിങ്ങളായിട്ട് കുറച്ച് സംസാരിക്കണോ, നിങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണോ, അല്ലെങ്കിൽ കുറച്ച് അഭിപ്രായങ്ങൾ പറയണോ, നമ്മളതിന് റിപ്ലൈ ചെയ്യണോ, ഇതൊക്കെ തന്നെ.
ആ പിന്നെ കുറേ ആൾക്കാർ നിങ്ങൾക്ക് എന്താ ഇത്ര ആയപ്പോഴത്തേനും മടുത്തോന്നൊക്കെ ചോദിച്ചവരുണ്ട്.
ഉം.
അപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം, ഞങ്ങൾ അങ്ങേയറ്റം ആഗ്രഹിച്ചിട്ടും അടി ഉണ്ടാക്കിയിട്ടും പട്ടിണി കിടന്നിട്ടും കല്യാണം കഴിച്ച ആൾക്കാരാണ്.
ഉം. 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 പട്ടിണി ഞങ്ങളല്ല പട്ടിണി കിടന്ന നീ. ഞാൻ നല്ല ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു അപ്പോഴേ.
അതെ അതെ, അത് ഞാൻ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേസ്.
ഞാൻ ഞാൻ നല്ല ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. നീ ചക്കര തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് വേണ്ട വേണ്ട വേണ്ട, അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട.
ഉം അതെ അതെ, ഞാൻ കഥ പറ കഥ പറഞ്ഞു കൊടുക്കട്ടെ, പെരത്തെ കഥ പറഞ്ഞു കൊടുക്കട്ടെ അന്നത്തെ. ആ ഏ കണ്ടോ കണ്ടോ കണ്ടോ, ഇന്നെക്കാട്ടിലും അപ്പുറമായിരുന്നു അവന്.
ഓക്കെ ഓക്കെ ഓക്കെ, നിർത്ത് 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 വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ കേസ്, അപ്പോൾ
അല്ല. ആ അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾക്ക് മടുപ്പോ ഇതൊന്നും അല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കളിച്ചിരിച്ചുകൊണ്ടിരിക്കും എൻ്റെ മനസ്സിൽ, അല്ലാതെ വേറൊന്നുമല്ല. മിണ്ടാതിരിക്കോ വിഷമത്തോ കാരണം കൊണ്ടോ ഇരിക്കല്ല. ഉറക്ക എന്താ ഉറക്ക ഉറക്ക എന്താണ് ആ ആ ആ ചടവിൽ വന്നിരിക്കല്ല.
ഒന്നല്ല, ഫുൾ ഹാപ്പി. ഏ ആ ഉറക്കച്ചടവ്.
അപ്പോൾ അത്ര തന്നെ ഉള്ളൂ.
അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വന്നതാണ്.
സന്തോഷം, ഹാപ്പി ഹാപ്പി.
അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. മുന്നോട്ട് അങ്ങനെ പോവട്ടെ, നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് ഇനിയിപ്പോൾ എന്താ പറയുക?
ആ അല്ല അല്ല, ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഞാനേ ഇങ്ങനെ നിൽക്കല്ലെങ്കിലും ഈ ചിരിച്ച് കളിച്ച് നിന്നാൽ പോലും ചിലപ്പം ഏതെങ്കിലും ഒരു വീഡിയോ ചിരിച്ച് കളിച്ച് നിന്നു വിചാരിച്ചോ, അപ്പം നിങ്ങൾ പറയാൻ പോണ എന്താണെന്നറിയോ, ഇവരെ വീട്ടിലായതുകൊണ്ട് ഞാൻ അങ്ങനെ നിൽക്കില്ല, എൻ്റെ വീട്ടിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിൽക്കണ്, അങ്ങനെയൊക്കെ പറയും.
അത് ശരിയാണ്, അത് ശരിയാണ്. അപ്പോൾ നമ്മളധികം വല്ലാതെ നമ്മൾ ചിരിച്ചു കളിച്ച് നിന്നാൽ പറയും പിന്നെ വീട്ടിലാകുമ്പോൾ നിൽക്കില്ല.
അതെ, എൻ്റെ വീട്ടിൽ ആ സന്തോഷം ആയതുകൊണ്ടാണ് ഇവിടെ വന്ന്.
ഇത് ഇവിടെ നിന്ന് ചിരിച്ചു കളിച്ചാൽ പറയും നിജാസിൻ്റെ കൊല്ലത്താകുമ്പോൾ ചക്കര ചിരിച്ച് നിൽക്കൂല, അവിടുത്തെ ഉമ്മായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെ, അവിടെ ചിരിച്ച് കളിക്കൂല.
അവിടെ ഒന്ന് ചിരിച്ചാൽ പറയും ഇവിടുത്തെ പിന്നെ ഉമ്മായിട്ട് പ്രശ്നമുണ്ടോ? ഇനിയിപ്പോൾ എന്നോട് പുറത്തുനിന്ന് ചോദിക്കും പിന്നെ ഉമ്മാനോടൊപ്പം പുറത്ത് പോയപ്പോൾ ചിരിക്കില്ല എൻ്റെ ഒപ്പം. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ
പക്ഷെ നമ്മൾ ഈ പത്ത് മിനിറ്റത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നുള്ളൂ അല്ലേ?
അത് ശരിക്കും അങ്ങനെ വിലയിരുത്തരുത്. അതായത് ഒരാളുടെ ലൈഫ് എന്ന് പറയുന്നത് കേവലം ഒരു മൊബൈൽ ക്യാമറേൻ്റെ മുന്നിലുള്ള പത്ത് മിനിറ്റ് വീഡിയോയിൽ മാത്രം ഒതുങ്ങണതാണ് എന്ന് നിങ്ങൾ ജസ്റ്റ് അങ്ങനെ ചിത്രീകരിക്കരുത്.
ഈ ഇരുപത്തിനാല് മണിക്കൂറാണ്.
കാരണം അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കഥകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കുക.
പക്ഷെ നിങ്ങളും തെറ്റ് വരാൻ പറ്റില്ല. കാരണം നിങ്ങൾ നിങ്ങൾ ആ വീഡിയോ എടുക്കുമ്പോൾ കാണുന്ന ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിട്ടാവും.
അതാണ്, അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ നമ്മൾ ആ ഒരു ഓൺ സ്ക്രീനിൽ ശരിക്കും ഓൺ സ്ക്രീനിൽ കാണുന്നത് കണ്ടിട്ടാവും നിങ്ങളെ വിലയിരുത്തുന്നത്.
നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല, നിങ്ങളെ കുറ്റം പറയല്ല, നമ്മളൊരു കാര്യം പറഞ്ഞാണ്.
പക്ഷേ ഓഫ് സ്ക്രീനിൽ വേറെ, അല്ലാതെ റീലും റിയാലിറ്റിയും തമ്മിൽ രണ്ട് രണ്ട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
യാ യാ
അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ഇതിനെപ്പറ്റിയൊന്നും പറയാനില്ലല്ലോ?
ഇല്ല, അപ്പം ഇനി അതന്നെ ഉള്ളൂ.
ഇല്ല. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങോട്ട് നമ്മൾ നല്ല ആക്റ്റീവായിട്ട് പവർഫുള്ളായിട്ട് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരുന്ന.
ഇനി ആരും
അപ്പോൾ വീഡിയോ ഇത്ര ഇത്രയേ ഉള്ളൂ.
എൻ്റെ ഭർത്താവ് പോവുകയാണെങ്കിൽ
ആ ഞാൻ പോവാണ് നാട്ടിലേക്ക്.
ഞാൻ പോയിക്കോ.
ആ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമാണ് വരെ എല്ലാവർക്കും ബൈ ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.